ജില്ലയിൽ നടക്കുന്ന അനധികൃത ഖനനത്തിനും കയ്യേറ്റങ്ങൾക്കുമെതിരെ നടപടി ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. സമരം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഒ.ജെ. ജനീഷ് ഉദ്ഘാടനം ചെയ്തു. പ്രവർത്തകർ കളക്ടറേറ്റ് കവാടത്തിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ചത് സംഘർഷത്തിനിടയാക്കി.
ജില്ലയിൽ പാറ മണ്ണ് ഖനനത്തിന് നേതൃത്വം നൽകുന്നത് സിപിഎം ഇടുക്കി ജില്ലാ സെക്രട്ടറി സി.വി. വർഗീസാണ്. സി.വി. വർഗീസും മക്കളും നടത്തുന്ന പാറ മണ്ണ് ഖനന പ്രവർത്തനങ്ങൾക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്നത് റവന്യൂ വകുപ്പും ജില്ലാ ഭരണകൂടവുമാണെന്നും ആരോപിച്ചാണ് യൂത്ത് കോൺഗ്രസ് ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് സംഘടിപ്പിച്ചത്. പൈനാവിൽ നിന്ന് ആരംഭിച്ച മാർച്ച് കളക്ട്രേറ്റ് കവാടത്തിലെത്തിയപ്പോൾ പ്രവർത്തകർ അകത്തേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ചത് സംഘർഷത്തിനിടയാക്കി. പ്രവർത്തകരെ തടഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥരിൽ ഒരാൾക്ക് നേരിയ തോതിൽ പരിക്കേറ്റു. സമരം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഒ.ജെ. ജനീഷ് ഉദ്ഘാടനം ചെയ്തു.
സത്യമംഗലം കാടുകളിൽ, ആ കാടുകളിലുള്ള ആനകളും ആനയുടെ കൊമ്പുമൊക്കെ ആനയെ കൊലപ്പെടുത്തി കൊമ്പെടുത്ത് വിറ്റ് അതെല്ലാം തനിക്ക് അവകാശപ്പെട്ട ഒന്നാണ് എന്ന് കരുതി ആ കാട് കുലുക്കി നടന്ന ഒരു കാട്ടുകൊള്ളക്കാരൻ വീരപ്പന്റേത് പോലെ ഇടുക്കി ജില്ലയിലെ കാടുകളും പാറകളുമെല്ലാം തനിക്കും തന്റെ കുടുംബത്തിനും അവകാശപ്പെട്ടതാണെന്ന് കരുതി നടക്കുന്ന ഒരു വീരപ്പൻ വർഗീസ് ഈ ഇടുക്കി ജില്ലയിലുണ്ടെങ്കിൽ ആ കാട്ടുകൊള്ളക്കാരനെ നിലയ്ക്ക് നിർത്താൻ യൂത്ത് കോൺഗ്രസ് തീരുമാനമെടുത്തതിന്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ ഇത്തരത്തിലൊരു കളക്ടറേറ്റ് മാർച്ചുമായി ബന്ധപ്പെട്ട് നമ്മൾ കടന്നു വരുന്നത്. ഈ ജില്ലയെ സംബന്ധിച്ച് നേരത്തെ ഇവിടെ സംസാരിച്ചവർ സൂചിപ്പിച്ചു, ഒരു പാരിസ്ഥിതിക ലോലമായ പ്രദേശം ഒരുപാടുള്ള ജില്ലയാണ്. CHR നിയമത്തിന്റെ ഭാഗമായി ഇത്തരത്തിലുള്ള പാറ ഖനനത്തിന് നിരോധനമുള്ള ഒട്ടേറെ പ്രദേശങ്ങളുണ്ട്. ഇടുക്കിയിലും പീരുമേടും അടക്കമുള്ള താലൂക്കുകളിലും ഉടുമ്പൻചോലയിലും പൂർണ്ണമായുമൊക്കെ തന്നെ അത്തരത്തിലുള്ള പാറ ഖനനത്തിന് നിരോധനമുള്ള മേഖലകളിലാണ്. അങ്ങനെ നിരവധിയായ നിയന്ത്രണങ്ങളും നിയമങ്ങളും എല്ലാം നിലനിൽക്കുന്ന ഈ ജില്ലക്കകത്ത് ഒരു നിയമങ്ങളും തനിക്ക് ബാധകമല്ല എന്നുള്ള രീതിയിൽ സി.വി. വർഗീസും അദ്ദേഹത്തിന്റെ മകനും മരുമകനും ചേർന്ന് ഈ ജില്ലക്കകത്ത് സർക്കാർ ഭൂമി കയ്യേറി, സർക്കാർ പുറമ്പോക്ക് ഭൂമി കയ്യേറി അവിടങ്ങളിൽ ഖനനം നടത്തി പാറ പൊട്ടിച്ച്, ആ പാറ പൊട്ടിച്ച് വിറ്റ് കാശാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളൊക്കെ ഇവിടെ നിരന്തരമായി കണ്ടുകൊണ്ടിരിക്കുന്നത്. സി.വി. വർഗീസ് വീരപ്പനിൽ നിന്ന് കുറച്ചുകൂടി വ്യത്യസ്തനാണ്. വീരപ്പൻ കട്ടെടുത്തതൊക്കെ നാട്ടിലെ ജനങ്ങൾക്ക് കൊടുക്കണമെന്നുള്ള ചിന്തയുള്ള ആളായിരുന്നു. പക്ഷെ വർഗീസ് കക്കുന്നതൊന്നും, പഴയ സിനിമയിൽ പറയുന്നത് പോലെ ചേക്ക് മാധവൻ കക്കുന്നതൊന്നും ചേക്ക് വിട്ട് പുറത്തു പോകില്ല എന്ന് പറയുന്നത് പോലെ വർഗീസ് കക്കുന്നതൊന്നും കുടുംബം വിട്ട് പുറത്തേക്ക് പോകുന്നില്ല. മകനും മരുമകനും ചേർന്ന് നടത്തുന്ന ഒരു കൂട്ടു കമ്പനിയായി ഇന്ന് കോടികളുടെ ആസ്തിയുള്ള ഒരാളായി ഈ വർഗീസ് മാറുകയാണ്.
UDF ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് അറയ്ക്കപ്പറമ്പിൽ അധ്യക്ഷനായിരുന്നു. നേതാക്കളായ എം.ഡി. അർജുനൻ, ആൻസി തോമസ്, മുകേഷ് മോഹൻ, ബിജോ മാണി, ജോബി തയ്യൽ, ജോയി വർഗീസ്, തങ്കച്ചൻ കാരക്കാവയലിൽ തുടങ്ങിയവർ സംസാരിച്ചു.